നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് അശ്വതി. Welcome to Harshitham Edutech. നാളെ തിങ്കളാഴ്ച CPO WCPO 2026 first ബാച്ചിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കരുത്. പ്രത്യേകിച്ച് CPO WCPO മുതലായ പരീക്ഷകൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് കുറച്ച് നാളെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കരുത്. ഇപ്പോഴേ ഈ ഒരു പരീക്ഷ ലക്ഷ്യം വെച്ച് പഠിക്കുന്നവരാണെങ്കിൽ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തോളാം. നമ്മുടെ LDC LGS batch Harshitham Edutech ആപ്പിൽ നേരത്തെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രത്തോളം അവർക്ക് പഠിക്കാനുള്ള ഒരു ഡ്യൂറേഷൻ കിട്ടി. പഠിക്കാനും റിവിഷൻ അടിക്കാനും എക്സാംസ് അറ്റൻഡ് ചെയ്യാനും നമ്മുടെ ആപ്പിൽ കൊടുക്കുന്ന എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനും ഒരുപാട് സമയം കിട്ടി. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഉന്നത റാങ്കിൽ നമ്മുടെ ആപ്പിൽ നിന്നുള്ള ഒരുപാട് പിള്ളേരെ എനിക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ 2023-ലാണ് നമ്മുടെ Harshitham Edutech എന്ന ആപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടി. ഞാൻ ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പ്രയോഗിച്ച സ്ട്രാറ്റജീസ് വെച്ചിട്ടാണ് നമ്മുടെ ആപ്പിലെ പിള്ളേരെയും വാർത്തെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ LDC LGS പരീക്ഷയ്ക്ക് നമ്മൾ ആപ്പിൽ സ്റ്റാർട്ട് ചെയ്ത ആദ്യത്തെ കോഴ്സുകളാണ് ഈ LDC LGS. അപ്പൊ LDC LGS പരീക്ഷകളിൽ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്ത ഒട്ടുമിക്ക കുട്ടികളെയും ഉന്നത റാങ്ക് ലിസ്റ്റുകളിൽ തന്നെ, വിവിധ ജില്ലകളിലെ ഉന്നത റാങ്ക് ലിസ്റ്റുകളിൽ തന്നെ എത്തിക്കാൻ സാധിച്ചത്. അപ്പൊ ഇപ്പോൾ ഞാൻ ലീവിലാണ്, ജോലി കിട്ടിയിട്ട് ഇപ്പൊ ലീവ് എടുത്താണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മിസ് ആദ്യം പോയി ഗവൺമെന്റ് ജോലി വാങ്ങി. ഞാൻ ഗവൺമെന്റ് ജോലി വാങ്ങിച്ച് കഴിഞ്ഞിട്ട് തന്നെയാണ് ക്ലാസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്, ലീവ് എടുത്തിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ഇനി വേണ്ട. അപ്പൊ അത്രയും കോൺഫിഡന്റ് ആയിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ആപ്പ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഫസ്റ്റ് ബാച്ച് എന്ന് പറയുന്നത്, ഫസ്റ്റ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത് LDC ആയിരുന്നു. തുടർന്ന് LGSും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സ്ട്രാറ്റജി മനസ്സിലാക്കി ഞാൻ കുട്ടികളെ ഞാൻ എങ്ങനെ പഠിച്ച് ജോലി നേടി അതേ ട്രിക്സും ടിപ്സും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ആപ്പിലെ പിള്ളേരെയും പഠിച്ച് റെഡിയാക്കി പരീക്ഷയ്ക്ക് വിട്ടത്. അപ്പൊ അതിന്റെ ആ ഒരു റിസൾട്ട് റാങ്ക് ലിസ്റ്റുകളിൽ തന്നെ നിങ്ങൾ ഒരുപാട് പേര് കണ്ടതാണ്. ഞാൻ എല്ലാവരെയും കിട്ടിയ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ നാളെ സ്റ്റാർട്ട് ചെയ്യുന്ന WCPO CPO ബാച്ചിലൂടെ ഞാൻ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്യുന്ന എല്ലാരെയും പോലീസ് യൂണിഫോം അണിയിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് എടുക്കുന്നത് CPO WCPOക്ക്. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാത്രി 12 മണി വരെ ജോയിൻ ചെയ്യുന്നവർക്ക് ഫീസിൽ 1000 രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഒരു വർഷത്തെ വാലിഡിറ്റി ഉണ്ട് കോഴ്സിന്. അപ്പൊ 1000 രൂപ ഡിസ്കൗണ്ടിൽ ഇന്ന് രാത്രി 12 മണി വരെ നിങ്ങൾക്ക് ബാച്ച് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഒട്ടും അവസരം പാഴാക്കരുത്. അപ്പൊ ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. പിന്നെ ഈ 1000 രൂപ ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോലീസ് എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് പോലീസ് എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫീസിൽ 1000 രൂപയുടെ റിഡക്ഷൻ ഇന്നുണ്ടായിരിക്കും. നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ഫീസ് മാറും, നമ്മുടെ ഒറിജിനൽ ഫീസിലേക്ക് തന്നെ വരും. അതുകൊണ്ട് ഇന്ന് മാക്സിമം കയറിക്കോളൂ, ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ. ഇപ്പൊ സീറ്റ് ഫിൽ ആവുന്ന ഫസ്റ്റ് ബാച്ചിൽ ഞാൻ ലിമിറ്റഡ് സീറ്റ്സ് ആയിട്ടുള്ളൂ, ആദ്യത്തെ ബാച്ചല്ലേ. അപ്പോൾ അത്രത്തോളം മെന്റർഷിപ്പ് നൽകി കൊണ്ടുപോകുന്ന ബാച്ച് ആയിരിക്കും.
അപ്പൊ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്തോണേ. പിന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ബാച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉടനടി തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ബാച്ച് നമ്മുടെ ആപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ notification വന്നിട്ടുണ്ട്. ജൂലൈ 31 തൊട്ട് സെപ്റ്റംബർ 3 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 13 ജില്ലകളിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. 19 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ഏജ് ഓവറായി നിൽക്കുന്നു അങ്ങനെയൊന്നും പേടിക്കുന്ന. ഇപ്പൊ പോലീസിന് 18 മുതൽ 26 വയസ്സ് വരെ, പോലീസിൽ ഡിഗ്രി കഴിഞ്ഞ പിള്ളേർ, പ്ലസ് 2 കഴിഞ്ഞ പിള്ളേരെല്ലാം കയറി കയറി വന്നോളൂ. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ദൃഢനിശ്ചയത്തോടുകൂടി ഒരു വർഷം, ഒരു വർഷമൊന്നും വേണ്ട, അത്രയും നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് 6 മാസം കൊണ്ട് തന്നെ ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് സ്പെഷ്യൽ ടോപ്പിക്സും പഠിച്ച് എക്സാമും എഴുതി അത്രയും ദൃഢനിശ്ചയം വേണം. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് പോയി നിങ്ങൾക്ക് പരീക്ഷ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ എഴുതി പോരാൻ പറ്റും. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് 19 മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. 13 ജില്ലകളിലേക്ക് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി വെച്ചിട്ട് ഒരു notification ഇറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ PSC profile check ചെയ്യൂ. എത്രയും വേഗം തന്നെ നിങ്ങൾക്ക് വേണ്ട ജില്ലകൾ ഏതാണെന്ന് വെച്ചാൽ, ജില്ല ഏതാണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്തോളൂ. നമ്മുടെ harshitham edutech ആപ്പിൽ BFOയുടെ കോഴ്സ് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. വെയിറ്റ് ചെയ്തോളൂ. പിന്നെ ഇനി വിളിക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് കമ്പനി LGS. ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, LGS അല്ലേ, ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? പറ്റും. വേരിയസ് കമ്പനി ബോർഡിലേക്ക് വേണ്ടിയിട്ടുള്ള LGS തസ്തിക ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ആപ്പിൽ ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ്, ഡേ 1 ഡേ 2 ആയിട്ട് സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ് നമ്മൾ ആപ്പിലെ ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഫുൾ സിലബസ് കവറേജ്, എല്ലാ കോഴ്സിലും ഫുൾ സിലബസ് കവറേജ് ആണ്. പിന്നെ sure shot current affairs, monthly current affairs, PSC previous questions with related facts, Harshitham special sure shot GK, പഴയ SCERT, പുതിയ SCERT എല്ലാം അവൈലബിൾ ആയിരിക്കും. ജനറൽ PSC batch start ചെയ്തിട്ടുണ്ട്. Village field assistant batch start ചെയ്തിട്ടുണ്ട്. ബെവ്കോ എൽഡിയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഡിസംബർ മാസം നടക്കാനിരിക്കുന്ന 10th prelims 2025 attender grade 2 പരീക്ഷ ഒരുപാട് പേര് ആ പോസ്റ്റിലേക്ക് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രിലിംസിന് വേണ്ടിയിട്ട് ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സെപ്റ്റംബർ മാസം നടക്കാനിരിക്കുന്ന ദഫേദാർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബാച്ച് കോഴ്സുകൾ ഇനി വരാനിരിക്കുന്നു. ഓൾറെഡി കുറെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാം harshitham edutech ആപ്പിലാണ് വരുന്നത്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും ഉണ്ടായിരിക്കും. പിന്നെ പ്ലേ സ്റ്റോറിൽ harshitham edutech എന്ന് സെർച്ച് ചെയ്താലും നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ, harshitham edutech ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ കൊടുത്തേക്കാം. അപ്ഡേറ്റ്സ് ഒക്കെ അവിടെയായിരിക്കും നൽകുന്നത്. അതുകൂടി ഒന്ന് ചെക്ക് ചെയ്തോളാം. അപ്പൊ ഇന്നത്തെ കാര്യം മറക്കണ്ട. ഇന്ന് രാത്രി 12 മണി വരെ മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കത്തുള്ളൂ. ഫീസിൽ 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഈ ഒരു പോലീസ് എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുക, മറക്കരുത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യൂ. നമ്മുടെ ആപ്പ് തുടങ്ങിയ സമയം തൊട്ടേ നിങ്ങൾ ചോദിക്കുന്ന ബാച്ച് കോഴ്സ് ആണ് CPO WCPO പരീക്ഷ. ഫസ്റ്റ് ബാച്ച് അത്രയും ആത്മവിശ്വാസത്തോടു കൂടി ഫസ്റ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.